ഇന്ത്യയുടെ ഗോസ്റ്റ് സിറ്റി എന്നറിയപ്പെടുന്ന ധനുഷ്കോടിയിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്നും പതിനെട്ട് കിലോമീറ്റർ അകലെയാണ് ധനുഷ്കോടി സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സുനാമി തിരമാലകൾ വിഴുങ്ങുന്നതിന് മുമ്പ് തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായിരുന്നു ധനുഷ്കോടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ പതിനേഴിന് ദക്ഷിണ ആൻഡമാൻ കടലിൽ ഒരു ഉഷ്ണമേഖലാ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ഡിസംബർ പത്തൊമ്പതിന് അത് കൊടുങ്കാറ്റായി ശക്തി പ്രാപിച്ചു. ഡിസംബർ ഇരുപത്തൊന്നിന് ശേഷം അത് പടിഞ്ഞാറോട്ട് നീങ്ങി. ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രിയിൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ അത് ധനുഷ്കോടിയിൽ ആഞ്ഞടിച്ചു. ഈ പ്രദേശത്തെ ആയിരത്തി എണ്ണൂറിലധികം ആളുകൾ ഈ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടു. അതിനുശേഷം ധനുഷ്കോടി ജനവാസമില്ലാതാവുകയും പ്രേതനഗരമായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചുഴലിക്കാറ്റിനു മുമ്പ് ഈ ചെറിയ ദ്വീപ് തമിഴ്നാട്ടിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിരുന്നു. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ കര അതിർത്തി പങ്കിടുന്ന ഏക പ്രദേശമായി ഇത് നിലനിൽക്കുന്നു. തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാവേണ്ടിയിരുന്ന ധനുഷ്കോടി ഇന്ന് പ്രേത നഗരമായി മാറിയിരിക്കുന്നു. ധനുഷ്കോടിയിലെ കാഴ്ചകൾ ഒരു നൊമ്പരമായി അവശേഷിക്കുന്നു.